കോതമംഗലം ഡിവിഷനിൽ രൂപീകരിച്ച പുതിയ റാപ്പിഡ് റെസ്പോൺസ് ടീം വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ നിർവഹിച്ചു. പുന്നേക്കാട് സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസ് പരിസരത്ത് വെച്ച് നടന്ന ചടങ്ങിന് കീരമ്പാറ പഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫ് അധ്യക്ഷത വഹിച്ചു.
കോതമംഗലം ഡിവിഷനിൽ രൂപീകരിച്ച പുതിയ റാപ്പിഡ് റെസ്പോൺസ് ടീം വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് സെപ്റ്റംബർ ഇരുപത് വെള്ളിയാഴ്ച പുന്നേക്കാട് സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസ് പരിസരത്ത് വെച്ച് കീരമ്പാറ പഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫിന്റെ അധ്യക്ഷതയിലാണ് സംഘടിപ്പിച്ചത്. കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ റാപ്പിഡ് റെസ്പോൺസ് ടീം വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു. കോട്ടയം high range circle C C F Arun R S വാഹനത്തിന്റെ താക്കോൽദാനം നിർവഹിക്കുകയുണ്ടായി. കീരമ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫ് ആർ ആർ ടി ടീമിന് ആവശ്യമായ ഉപകരണങ്ങളുടെ വിതരണം നടത്തി. കോതമംഗലം D F O Saju P U I F S, Kothamangalam range forest officer P A Jaleel, Kaliyar, Mullaringad, Thodupuzha എന്നിവിടങ്ങളിലെ റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർമാർ, കീരമ്പാറ പഞ്ചായത്തിലെ വാർഡ് മെമ്പർമാർ, കോതമംഗലം ഫോറസ്റ്റ് റേഞ്ചിലെ സ്റ്റാഫുകൾ, ചേലമല വി എസ് എസ് അംഗങ്ങൾ, നാട്ടുകാർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. വന്യജീവി സംഘർഷവുമായി ബന്ധപ്പെട്ട് വിളിക്കേണ്ട റാപ്പിഡ് റെസ്പോൺസ് ടീമിന്റെ ഫോൺ നമ്പർ എട്ട് അഞ്ച് നാല് ഏഴ് ആറ് പൂജ്യം ഒന്ന് മൂന്ന് മൂന്ന് ഒന്ന്.
ആമുഖമായി ഡി എഫ് ഒയും പ്രസിഡന്റും സി സി എഫും എല്ലാം കാര്യങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്. കേരളത്തിൽ മനുഷ്യ വന്യജീവി സംഘർഷം, അത് മുൻകാലങ്ങളേക്കാൾ അപേക്ഷിച്ച് കൂടുതലായി നമ്മളിപ്പോൾ കണ്ടുവരുന്നൊരു സാഹചര്യമാണ്. നമ്മുടെ കോതമംഗലത്ത് പരിശോധിക്കുമ്പോഴും കീര പഞ്ച നമ്മുടെ കീരമ്പാറ പഞ്ചായത്ത് ഉൾപ്പെടെ മണ്ഡലത്തിലെ അഞ്ച് പഞ്ചായത്തുകളിൽ ഏറിയും കുറഞ്ഞും ഇപ്പോൾ വന്യമൃഗശല്യം നിലനിൽക്കുന്നുണ്ട്. അപ്പം അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ അതിന്റെ മറ്റു കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകേണ്ടതില്ല. ഒരു സംസ്ഥാന ഗവൺമെൻറ് എന്ന പരിമിതിക്കകത്ത് നിന്നുകൊണ്ട് ആ വിഷയങ്ങൾ പരമാവധി പരിഹരിക്കുന്നതിന് വേണ്ടി ഗവൺമെൻറ് ഇടപെടുന്നുണ്ട്.
News desk, K C V news.